ലോക നേതാവ് മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പമുള്ള ഓരോ സെക്കൻഡുകളും അവിടുത്തെ ഓരോ കരസ്പർശവും അവിടുത്തെ ഓരോ സെക്കൻഡ് സാന്നിധ്യവും അത്രമാത്രം ഇഷ്ടപ്പെട്ടിരുന്നു സ്വഹാബത്തെ കിറാം റളിയല്ലാഹു അൻഹും. ഒരിക്കൽ ഒരു തമാശ എന്ന രീതിയിൽ നമ്മൾ പിന്നിലൂടെയൊക്കെ പെട്ടെന്ന് ചെന്ന് കണ്ണ് പൊത്തിപ്പിടിച്ച് ആരാണെന്ന് പറയാമോ എന്നൊക്കെ ചോദിക്കാറില്ലേ, ആ രീതിയിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ ബാക്കിലൂടെ ചെന്ന് ഏർ പൊ- കെട്ടിപ്പിടിച്ച് പൊത്തിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, ആരാണ് എന്ന് പറയാമോ? ബിലാൽ റളിയല്ലാഹു പറഞ്ഞു, അബൂബക്കർ സിദ്ദീഖ്. അപ്പോൾ കൂടെ ഉണ്ടായിരുന്നവർ പറഞ്ഞു, അല്ല. ബിലാൽ റളിയല്ലാഹു പറഞ്ഞു, ഉമർ ഖത്താബ് അല്ലേ? കൂടെ ഉണ്ടായിരുന്നവർ പറഞ്ഞു, അല്ല. അങ്ങനെ ഏതാനും പേരുകളൊക്കെ ബിലാൽ റളിയല്ലാഹു പറഞ്ഞു. അങ്ങനെ അല്പസമയം ആ ഒരു പിടി, ആ പിടിക്കുള്ളിൽ നിന്നുകൊണ്ട് അല്പനേരം കഴിഞ്ഞ് ബിലാൽ റളിയല്ലാഹുവിന്റെ മുമ്പിലേക്ക് റസൂൽ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, ബിലാലെ, ഇത് ഞാനാണ്. ആ സമയത്ത് ബിലാൽ ഇബ്നു റബാഹ റളിയല്ലാഹു അൻഹു പറഞ്ഞ കാര്യം, റസൂലേ, അങ്ങയുടെ കരസ്പർശം ഒന്നാമത്തെ ഘട്ടത്തിൽ ആദ്യ സെക്കൻഡിൽ തന്നെ ഞാൻ തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നിട്ടും ബോധപൂർവം മറ്റുള്ള പേരുകൾ ഞാൻ പറഞ്ഞത് അങ്ങയുടെ കരസ്പർശത്തിന്റെ ഉള്ളിൽ ഈ പാവപ്പെട്ട ബിലാലിന് ആയിരിക്കാനുള്ള ആഗ്രഹം കൊണ്ടായിരുന്നു തങ്ങളെ. അത്രമാത്രം അവർ സ്നേഹിച്ചു പുണ്യ റസൂലിനെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.